Latha's Ruchikoottuവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വീട്ടിൽ തന്നെ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, അതായത് മിൽക്ക് പൗഡറും ബട്ടറും ഷുഗറും മാത്രം ചേർത്തിട്ട് 3 ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് ആദ്യമായിട്ട് ഞാൻ ഒരു 1/4 കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് കോൺഫ്ലോറും കൂടി ചേർത്തിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഐസിങ് ഷുഗർ ഇട്ടാലും മതി. ഒരു 1/2 കപ്പ് ഐസിങ് ഷുഗർ ഉപയോഗിക്കാം. ഐസിങ് ഷുഗറിന് പകരമാണ് ഞാൻ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് പൊടിച്ചത്. ഇനി അത് നമ്മൾ ആ പൗഡറുകൾ മാത്രം നല്ലപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം തരിച്ചിട്ടെടുക്കണം. അതിൽ തീരെ കട്ടയൊന്നും പാടില്ല. അപ്പോൾ 2-3 പ്രാവശ്യം തരിച്ച് അത് മാറ്റി വയ്ക്കാം. ഇനി അത് ഒക്കെ തരിച്ചതിന് ശേഷം ഞാൻ ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ, ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഏത് ബൗളിലാണ് ചോക്ലേറ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലത്തെ ഒരു ബൗളിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ 100 ഗ്രാം വെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെണ്ണ ഒന്ന് അത് അലിഞ്ഞ് ലൂസാവുന്ന വരെ അത് ഒന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് നല്ല ഹാർഡായിട്ട് കിട്ടുക. പക്ഷേ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ ജഗ്ഗുട്ടന് 3 വയസ്സുള്ള ജഗ്ഗുട്ടൻ പറഞ്ഞിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെണ്ണയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ ഏതെങ്കിലും ഉപയോഗിച്ചുണ്ടാക്കിയാൽ മതി. അതിൽ കുറച്ച് വാനില എസൻസും കൂടി ചേർത്താൽ മതി. ഇനി നമുക്ക് ആ വെണ്ണ നല്ലപോലെ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ചരിച്ച് വെച്ചിരിക്കുന്ന കൊക്കോ പൗഡറും മിൽക്ക് പൗഡറും പഞ്ചസാര പൊടിച്ചതും കൂടി ഉള്ളത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്. കുറച്ചിട്ടിട്ട് നല്ലപോലെ അതൊന്ന് ഇളക്കി അത് ഇതാക്കിയതിന് ശേഷം വീണ്ടും അത് കുറച്ച് കുറച്ചായിട്ട് ആ വെണ്ണയും ഇതും കൂടി ഒന്ന് അതിങ്ങനെ ഒരു ലൂസ് രൂപത്തിലാവും. കാരണം അങ്ങനെ കട്ടയല്ല, ഇതേപോലെ ഒന്ന് ഒരു ചെറിയൊരു ലൂസ് നമുക്ക് ഇതിലേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാകത്തിലുള്ള രൂപത്തിലാണ്. അത് അധികം ആവൊന്നും വേണ്ട, ഒന്ന് അതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം അഥവാ അതായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി ആ ലൂസ് ഇതിലാക്കാൻ. ഇനി ഞാൻ അത് ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള മോൾഡിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്.
ഇപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു മോൾഡിൽ ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇനിയും അത് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു മോൾഡിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലിപ്പോൾ അത് ആയിക്കഴിഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇനി ഞാൻ ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു മോൾഡിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും അവർക്ക്. മറ്റേ വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചും കൂടി ഹാർഡായിട്ട് കിട്ടും. ഇത് വെണ്ണ ആയതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊന്ന് പുറത്തേക്ക് വെക്കുമ്പോൾ അത് കുറച്ചൊന്ന് ഇതായി പോവും, അലിഞ്ഞു പോവും. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലത് ഏതായാലും ഇങ്ങനെയുള്ളത് കൊടുക്കുന്നതാണ് നല്ലത്. എല്ലാവരും ചെറിയ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതാ രണ്ട് മോൾഡിലും ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് ഇതും കൂടി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ വേണമെങ്കിൽ മറ്റേ ഇതിൽ വെച്ചാലും മതി. ഞാൻ ഫ്രീസറിൽ തന്നെ വെച്ചു. ഇപ്പോൾ ഇതാ ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം ഇതാ ഞാൻ ചോക്ലേറ്റ് അതൊന്ന് ഡിമോൾഡ് ചെയ്യാണ്. നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് കുറച്ച് ഇതാവും. വെണ്ണയല്ലേ ഇതിൽ മെയിനായിട്ട് വെണ്ണയാണ്. 100 ഗ്രാം വെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ നോക്കുക. അപ്പോൾ ഇതാ കണ്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കത് അടുത്തതെന്ന് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ജഗ്ഗുട്ടന് ഞാൻ ഗുലാബ് ജാമുനും ലഡുവൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞതാണ് ഇനി ചോക്ലേറ്റ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.